Thrissur കളക്ട്രേറ്റിലും മതിയായ സുരക്ഷിതത്വമില്ലെന്ന് ഇന്റലിജൻസ് റിപ്പോർട്ട്. കൊല്ലം കളക്ട്രേറ്റ് സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിൽ പോലീസ് ഇന്റലിജൻസ് വിഭാഗം കളക്ട്രേറ്റിൽ പരിശോധന നടത്തിയാണ് റിപ്പോർട്ട് നൽകിയത്.
കൊല്ലം കളക്ടറേറ്റ് കോമ്പൗണ്ടിൽ നടന്ന സ്ഫോടനത്തിന്റെ പശ്ചാത്തലത്തിലാണ് പോലീസ് ഇന്റലിജൻസ് വിഭാഗവും ബോംബ് സ്ക്വാഡും Thrissur Collectorate കോമ്പൗണ്ടിലും കോടതി പരിസരങ്ങളിലും പരിശോധന നടത്തിയത്. കളക്ടറേറ്റിൽ എത്തുന്നവരെ നിരീക്ഷിക്കാൻ മതിയായ നിരീക്ഷണ ക്യാമറകളില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. എസ് പി ഓഫീസ് പരിസരത്ത് പോലീസ് സ്ഥാപിച്ച ഒരു നിരീക്ഷണ ക്യാമറ മാത്രമാണ് നിലവിൽ പ്രവർത്തിക്കുന്നത്. ആയിരക്കണക്കിന് ആളുകൾ സ്ഥിരമായി എത്തുന്ന കളക്ടറേറ്റിലും പരിസരങ്ങളിലും നിരീക്ഷണ ക്യാമറകൾ ഇല്ലാത്തത് ഗുരുതര സുരക്ഷാ വീഴ്ചയായാണ് ചൂണ്ടിക്കാട്ടുന്നത്. രണ്ടായിരത്തി ഒന്നിലും രണ്ടായിരത്തി ആറിലും കളക്ടറേറ്റിൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നാവശ്യപ്പെട്ട് പോലീസ് റിപ്പോർട്ട് നൽകിയെങ്കിലും തുടർ നടപടികൾ ഉണ്ടായില്ല. കോടതി പരിസരത്തും കളക്ടറേറ്റിന്റെ കോമ്പൗണ്ടിലും ഉപയോഗശൂന്യമായി കിടക്കുന്ന വാഹനങ്ങൾ എത്രയും വേഗം മാറ്റാൻ നടപടിയെടുക്കണമെന്ന് പോലീസ് ഇന്റലിജൻസ് വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. കളക്ടറേറ്റിലും കോടതിയിലും എത്തുന്നവരെ നിരീക്ഷിക്കാൻ കൂടുതൽ നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കണമെന്നും കളക്ടറേറ്റിന്റെ മതിലിന്റെ ഉയരം വർദ്ധിപ്പിച്ച് കൂടുതൽ സെക്യൂരിറ്റിക്കാരെ നിയമിക്കണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മതിയായ സെക്യൂരിറ്റി ജീവനക്കാർ ഇല്ലാത്തതിനാൽ ഒഴിവു ദിവസങ്ങളിലും രാത്രികാലങ്ങളിലും ആർക്കും എപ്പോൾ വേണമെങ്കിലും കളക്ടറേറ്റിൽ അതിക്രമിച്ച് കയറാവുന്ന അവസ്ഥയാണ് ഇപ്പോഴുള്ളതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാണിക്കുന്നു. State special branch S P in charge K K Raveendran, special branch C I P C Bijukumar എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കളക്ടറേറ്റിൽ പരിശോധന നടത്തിയത്. T C V News, Thrissur.